ശറഫൂറ്റ ഖുറൈശിയിൽ പിറൈന്തവർ ഹാഷിമിൽ ശുഹ്റായ മഹമൂദർ വരുന്നുണ്ടല്ലോ. താഹ ശൗക്കോടെ പുതുമാർ ചമഞ്ഞുവല്ലോ. അറബിലും ബദറേ അജമിലും ശുഹ്റേ ആരംഭ തറവാട്ടിലുദിത്തനൂറേ ആറ്റലായ അബൂതാലിബ് എടുത്ത ഖൈറേ. അറബിലും ബദറേ അജമിലും ശുഹ്റേ ആരംഭ തറവാട്ടിലുദിത്തനൂറേ ആറ്റലായ അബൂതാലിബ് എടുത്ത ഖൈറേ. ശറഫൂറ്റ ഖുറൈശിയിൽ പിറൈന്തവർ ഹാഷിമിൽ ശുഹ്റായ മഹമൂദർ വരുന്നുണ്ടല്ലോ. താഹ ശൗക്കോടെ പുതുമാർ ചമഞ്ഞുവല്ലോ. ഹോജാതി പെൺമണി മുല്ല ബീവി ഖദീജുമ്മ റോജാതി പൊന്മഴവില്ലാണെൻ്റെ ഖദീജുമ്മ. ഹോജാതി പെൺമണി മുല്ല ബീവി ഖദീജുമ്മ റോജാതി പൊന്മഴവില്ലാണെൻ്റെ ഖദീജുമ്മ. രാജാതി പെൺമിഴികളിലെ സുന്ദരിയാണുമ്മ ജന്നാത്തിലെ റാണി ബത്തൂലിനെ പോറ്റിയ പൊന്നുമ്മ. അരുമപ്പൂറസൂലിൻ്റെ അക്കമിൽ പൂവിട്ട ചെണ്ടേ അരുമപ്പൂറസൂലിൻ്റെ അക്കമിൽ പൂവിട്ട ചെണ്ടേ അലങ്കാര ബി ഖദീജ അലങ്കാര ബീവി ഖദീജ അലങ്കാര ബീവി ഖദീജ. മണിമക്കത്തൊരു നല്ല മഹാരാജ മണമുള്ള മഹിമപ്പൂ നാരിക്കൊരു നാൾ സുബർഗം കിട്ടി. മധുര റസൂലിൻ്റെ കവിള് കണ്ട് ഖദീജ ഞെട്ടി. മലരായ നബിക്കല്ല മാലാഖ പോലൊരു നല്ല മനമൊത്ത മാണിക്യത്തിൻ കരങ്ങൾ നീട്ടി. നല്ല മുഹബ്ബത്ത് മരത്തിൻ്റെ തണലിൽ കൂട്ടി. പൊന്നുമ്മയില്ലാതെ വളർന്ന് പൊന്നുപ്പാനെ കാണാ കണ്ണ് പുന്നാരപ്പു ഖദീജുമ്മ സകലം കനിഞ്ഞ് ലോക രാജാവിൻ്റെ വേദന നീക്കിയ സുറുമപ്പൂ പൊന്നേ.
അല്ലാഹുവിൻ്റെ റസൂലിന് തണല് കൊടുത്ത നസീബ് ലഭിച്ചത് ദുനിയാവിലാർക്കും കിട്ട സൗഭാഗ്യമതുമ്മ. എല്ലാവരോടും തങ്ങൾ എൻ്റെ ഖദീജ എന്നു പറഞ്ഞത് കോടാനുകോടി മുസൽമാനേറ്റു പറഞ്ഞുമ്മ. മഹമൂദ് നബിയോരെ ഞെരുക്കങ്ങൾ അറിഞ്ഞപ്പോ മഹാറാണി മാനമറിഞ്ഞ ഖീലം ഏകി. മണിമക്ക തല കൂനി താതരിത്ത സമ്പന്നബി മരണസമയത്താർ ഫഖീറെ പൂകി. ആദരപ്പൂ നബി മഹമൂദർ പിരിശപ്പൂമുല്ല ആകെ ലോകത്തുള്ള മുസൽമാന്മാരുടെ പൊന്നുമ്മ. ആതിരപ്രഭ പോൽക്കും പുഞ്ചിരിയുള്ള ഖദീജുമ്മ, ആരുമില്ലീ ഭൂമിയിൽ അങ്ങയെ പോലൊരു പെണ്ണുമ്മ. പുന്നാര പൊന്നൂറിൻ്റെ കിന്നാര നുണഞ്ഞാരെ ദുനിയാവിൽ തന്നെ സ്വർഗം പൂകിലേയുമ്മ. പഞ്ചാര തിരുമേനി പുഞ്ചിരി ചണഞ്ഞാരെ ദിനമെല്ലാം ജന്നാത്തിലേറിയിലേയുമ്മ. ആദരപ്പൂ നബി മഹമൂദർ പിരിശപ്പൂമുല്ല ആകെ ലോകത്തുള്ള മുസൽമാന്മാരുടെ പൊന്നുമ്മ. ആതിരപ്രഭ തോൽക്കും പുഞ്ചിരിയുള്ള ഖദീജുമ്മ, ആരുമില്ലി ഭൂമിയിലങ്ങയെ പോലൊരു പെണ്ണുമ്മ. അറബിയിലും ബദറേ അജമിലും ശുഹറേ ആരംഭ തറവാട്ടിലുദിത്ത നൂറേ ആറ്റലായ അബൂ താലിബ് എടുത്ത ഖൈറേ. ശറഫൂറ്റ ഖുറൈശിയിൽ പിറൈന്തവർ ഹാഷിമിൽ ശുഹ്റായ മഹമൂദർ വരുന്നുണ്ടല്ലോ. ത്വാഹ ശൗക്കോടെ പുതുമാർ ചമഞ്ഞുവല്ലോ.